ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു carrot face പാക്കാണ്. നമുക്കറിയാം നമ്മുടെ സ്കിന്നിന് ക്യാരറ്റ് വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ ഇത് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെറും രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. അതും വീ വീട്ടിൽ കിട്ടുന്ന രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ മുഖത്ത് ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, അതേപോലെ മുഖം നന്നായിട്ട് ബ്രൈറ്റനായി നന്നായിട്ട് കളർ വയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. നന്നായിട്ട് ഗ്ലോ ആവാനും സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറയാനുള്ളത്, ഇതെല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു ഫേസ് പാക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു അഞ്ച് വയസ്സ് മോ ഒരു അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാം. അപ്പം ഇത് നാച്ചുറലായിട്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യുന്ന ഫേസ് പാക്ക് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് യൂസ്ഫുൾ ആകും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ക്യാരറ്റാണ്. അപ്പോൾ ഇതൊരു വലിയ ക്യാരറ്റാണ്. അപ്പോൾ ഞാനൊരു ഇത്രയും ക്യാരറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. മുക്കാൽ ഭാഗത്തോളം ക്യാരറ്റേ ഞാൻ എടുക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് ഇത് തോല് തോല് കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി പീസസ് ആക്കി എടുക്കണം.
ഇപ്പം ഞാനിത് കഴുകി വൃത്തിയാക്കി നല്ല തോലൊക്കെ കളഞ്ഞ് ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിക്കകത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയിലേക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റുകയാണ്.
അപ്പം ഞാനിത് അരച്ചിട്ട് വരാം. അപ്പം ഞാനിതിവിടെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സോസ് പാനിലേക്ക് മാറ്റാം.
മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാനും അതേപോലെ മുഖം നന്നായിട്ട് വെളുക്കാനും സഹായിക്കുന്നൊരു ഫേസ് പാക്കാണ്. കുട്ടികൾക്കിത് നമുക്ക് ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്ത് കുളിപ്പിക്കാൻ പറ്റുന്നതാണ്. ക്യാരറ്റ് നന്നായിട്ട് കളർ വെക്കാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. ഞാനൊരു ഇത്രയും പാലെടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസോളം പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ കണ്ടോ എന്നെ നല്ലൊരു കളറാണെന്ന് നോക്കിക്കേ, നല്ല ഓറഞ്ച് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്കിത് കഴിക്കാനായിട്ട് തോന്നും, അത്രയ്ക്കും ക്യൂട്ടായിട്ടുള്ളൊരു കളറാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് ഇത് നന്നായിട്ട് വറ്റിച്ച് കുറുക്കിയെടുക്കണം.
അപ്പം ഞാനിത് സ്റ്റൗ ഓൺ ചെയ്ത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് കുറുകി വരുന്നിടം വരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. ഏറ്റവും നല്ല ഫേസ് പാക്കാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അതേപോലെ നല്ല റിസൾട്ടും കിട്ടും. നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇത് യൂസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് കുട്ടികൾക്കാണെങ്കിൽ ഇത് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ തള തിളച്ചിട്ടുണ്ട്.
ഇതിപ്പം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ തിളച്ച് ചാടിപ്പോകാതെ നോക്കണം. ഇത് തിളച്ച് പൊങ്ങി വരുവാണെങ്കിൽ ആ സോസ് പാൻ ഒന്ന് ജസ്റ്റ് പൊക്കി പിടിച്ച് അത് താന്നതിന് ശേഷം വീണ്ടും അടുപ്പത്ത് താത്തി വെച്ച് കൊടുക്കുക. അതുപോലെ കുറേ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വറ്റാൻ തുടങ്ങും.
ഇത് തിളച്ച് പൊങ്ങി പോകാതെ നോക്കണം. നമ്മൾ പൊങ്ങി വരികയാണെങ്കിൽ കുറച്ച് നേരം പൊക്കിപ്പിടിച്ച് ഇളക്കി കൊടുക്കുക.
അപ്പോൾ പിന്നെ കുഴപ്പമില്ലാണ്ട് വരും. അപ്പം തിളച്ച് ചാടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതിന് ശേഷം താത്തി വെച്ചാൽ മതി.
പിന്നെ ഫ്ലെയിം വളരെ കുറച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്.
എന്നിട്ട് നമുക്കിത് കുറുക്കിയെടുക്കണം.
അപ്പം ഇത് നന്നായിട്ട് വറ്റി വരുന്നുണ്ട്, നന്നായിട്ട് തന്നെ കുറുകിയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് നേരം കൂടെ വെച്ചിരുന്നാൽ മതി, നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇതൊരു ഇലക്ട്രിക് സ്റ്റൗ ആയതുകൊണ്ടാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതല്ല. നമ്മൾ ചൂട് കൂടുന്ന കൂടിയതിന് ശേഷം അത് ഓട്ടോമാറ്റിക്കലി അത് കുറയും, അല്ലാതെ ഫ്ലെയിം ഓഫ് ചെയ്തതല്ല കേട്ടോ.
അപ്പോൾ ഇത് ഇത്രയും ഒരു പാകത്തിൽ കുറുക്കിയെടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അതിനുശേഷം അവിടെ തന്നെ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്നും കൂടെ വലിഞ്ഞ് നല്ല കുറുകി കിട്ടും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടുന്നത്. ഇതിപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ചൂടോടുകൂടി നമ്മൾ യൂസ് ചെയ്യരുത്. ഇത് തണുക്കാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ നമുക്കിത് തണു തണുക്കാനായിട്ട് വെക്കാം.
ഞാനിതൊരു ചെറിയ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അലോവേര ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കാം. അലോവേര ജെല്ല് ആഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാം. ഒരു സ്പൂൺ അലോവേര ജെല്ല് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അലോവേര ജെല്ല് ആഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടും നമുക്ക് ചെയ്യാം. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ ഇഷ്ടമാണ് ചേർക്കണോ വേണ്ടയോ എന്നുള്ളത്. ഇനി അലോവേര ജെല്ല് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഹണി ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഹണി ഇല്ലെങ്കിലും സ്കിപ്പ് ചെയ്യാം, ഹണി വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല.
അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം.
ഇനി നമുക്ക് വേണമെങ്കിൽ കയ്യിലും കാലിലും ഒക്കെ ഇത് തേക്കാം. കുട്ടികൾക്ക് ഫുൾ ബോഡിയിൽ ഇത് അപ്ലൈ ചെയ്ത് കുളിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് ചെറിയ പിന്നെ ഇരുണ്ട കുട്ടികളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നന്നായിട്ട് കളർ വെക്കും. ഡെയിലി കുട്ടികൾക്ക് ഡെയിലി ചെയ്ത് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. വളരെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് ഡെയിലി ഇത് ചെയ്ത് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. കുട്ടികൾക്ക് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ അലോവേര ജെല്ലിന് പകരം ഹണി യൂസ് ചെയ്യുക, അതാണ് കുറച്ചുകൂടെ നല്ലത്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പം ഞാനിത് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് കാണാനായിട്ട് പറ്റും. നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. നമുക്ക് ഒരു ഗ്ലോ ഒക്കെ തോന്നുന്നുണ്ട്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.